Hi hello, welcome to the new video. ഇന്ന് നമുക്ക് വറുത്തരച്ച കടലക്കറി ഉണ്ടാക്കാം. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കടലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. തലേദിവസം തന്നെ കുറച്ച് കടല ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലിടാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലെല്ലാം ഇട്ട ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വിസിലടിപ്പിക്കാം. ഒരു ഏഴ് വിസിൽ വരെ നമുക്ക് അടുപ്പിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകമാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ആറേഴ് ചെറിയ ഉള്ളിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു മൂടി തേങ്ങ ചിരവിയതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല റെഡിഷ് കളർ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. തേങ്ങയുടെ കളറെല്ലാം ഏകദേശം മാറി വരുന്നുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തേങ്ങയുടെ കളറെല്ലാം ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് അതിൻ്റെ കളറെല്ലാം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം കളറെല്ലാം മാറി നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കടലയും ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പോട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇത്തിരി ഉപ്പിന് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാളയാണ്, ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് ആ സവാളയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല കളറൊക്കെ ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് കുക്കായി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ നമ്മുടെ തക്കാളിയും ഉള്ളിയെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മൾ കടുക് വറുത്തത് കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി അതും ഒന്ന് നന്നായിട്ട് തിളച്ച് വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇവിടെ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതി തന്നെയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. പുട്ടിൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.